സംസ്ഥാനത്ത് പുതുവത്സര ദിനത്തിലുണ്ടായ അപകടങ്ങളിൽ 4 മരണം. തിരുവനന്തപുരം തിരുവല്ലത്ത് മത്സര ഓട്ടത്തിനിടെ ബൈക്കുകൾ കൂട്ടിയിടിച്ച് 2 യുവാക്കൾ മരിച്ചു. കോഴിക്കോടും തൃശൂരുമുണ്ടായ അപകടങ്ങളിൽ 2 പേർ മരിച്ചു.
പാച്ചല്ലൂർ സ്വദേശി സെയ്ദ് അലി, ജഗതി സ്വദേശി ഷിബിൻ എന്നിവരാണ് തിരുവല്ലത്തുണ്ടായ അപകടത്തിൽ മരിച്ചത്. ബൈപ്പാസിലായിരുന്നു മത്സര ഓട്ടത്തിനിടെ അപകടം. കോഴിക്കോട് പുതുവത്സരാഘോഷം കഴിഞ്ഞു മടങ്ങിയ വിദ്യാർത്ഥി ട്രെയിൻ തട്ടി മരിച്ചു. ബാലുശ്ശേരി പനങ്ങാട് സ്വദേശി ആദിൽ ഫർഹാനാണ് മരിച്ചത്. റോഡിലെ ബ്ലോക്ക് ഒഴിവാക്കാനായി സ്കൂട്ടറിൽ ട്രാക്ക് മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ട്രെയിൻ തട്ടിയത്. ഇടിയുടെ ആഘാതത്തിൽ ആദിലും സ്കൂട്ടറും ട്രെയിനിന്റെ എഞ്ചിനിൽ കുടുങ്ങി. 100 മീറ്ററോളം നീങ്ങി വെള്ളയിൽ റെയിൽവേ സ്റ്റേഷനിലാണ് ട്രെയിൻ നിന്നത്. തൃശൂർ കൊടകര മറ്റത്തൂരിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. മൂലംകുടം സ്വദേശി രാഹുലാണ് മരിച്ചത്. തൃശൂർ കൈപ്പറമ്പിൽ മിനി ബസും വാനും കൂട്ടിയിടിച്ച് തമിഴ്നാട് സ്വദേശികളായ അയ്യപ്പ ഭക്തരടക്കം 6 പേർക്ക് പരിക്കേറ്റു. വാനിൽ യാത്ര ചെയ്തിരുന്ന 4 അയ്യപ്പ ഭക്തർക്കും മിനി ബസ്സിലെ യാത്രക്കാരായ 2 പേർക്കുമാണ് പരിക്കേറ്റത്. News desk, Kerala Vision News.